ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ഒരു നല്ലൊരു ഓണാശംസകൾ നേരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ നല്ല അഭിമാനത്തോടു കൂടിയാണ് ഞാൻ നിൽക്കുന്നത്. കാരണം നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനത്തെ ഒരു വിശിഷ്ട അതിഥി അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഗസ്റ്റ് നമ്മുടെ ഒരു ചാനലിലേക്ക് വരുന്നത്. ആ ഒരു സന്തോഷത്തോടു കൂടി തന്നെ ഈ വീഡിയോ നിങ്ങളും കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇദ്ദേഹത്തിന് എനിക്ക് കിട്ടിയത്, ഇദ്ദേഹം എന്ന് പറയാൻ കാരണം അങ്ങനെയല്ല പറയേണ്ടത്, പക്ഷേ ഒരു സസ്പെൻസ് വെച്ചേക്കണതാണ്. അതായത് ഞാൻ ഇടപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോഴാണ് ആ ഒരു കാഴ്ച കാണുന്നത്. ഇടപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ ഒരു ട്രെയിൻ വന്ന് നിൽക്കുന്നു. അവിടെ നിന്ന് നമ്മുടെ മഹാബലി തമ്പുരാൻ ഇറങ്ങി വരുന്നു. അപ്പം ഞാൻ പറഞ്ഞ്, ഞാനൊരു യൂട്യൂബറാണ്, എനിക്കൊരു വീഡിയോ എടുക്കണം, ഒന്ന് ചെയ്യണോണ്ട് കുഴപ്പമുണ്ടാന്ന് വെച്ച് അദ്ദേഹം നമ്മുടെ കൂടെ വന്നേക്കണേണ്. എന്തായാലും ഒരു യൂട്യൂബറിൻ്റെ ഒപ്പം വീഡിയോ എടുക്കാൻ സമ്മതിച്ചുകൊണ്ട്, കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കാലം മാറുന്നതനുസരിച്ച് കോലം മാറേണ്ടതെന്ന് ചോദിച്ച് എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തിനെ വിളിക്കാം. മഹാബലി തമ്പുരാനെ, നമ്മുടെ കാണികളിലേക്ക് എല്ലാവരുടെയും പേരിൽ ഞാൻ സ്വാഗതം, ഏഹ് എൻ്റെ പേരിലൊരു സ്വാഗതം ആശംസിക്കുന്നു. പിന്നെ നമുക്കിങ്ങനെ ആ ഒരു വീഡിയോ എടുക്കാൻ ഒരു അവസരം തന്നതിൽ പ്രത്യേകം നന്ദിയും കൂടി അറിയിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ മാവേലി തമ്പുരാനെ, നമുക്ക് ഈ ഒരു വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് ആ ഒരു രണ്ട് ലൈൻ ജനങ്ങൾക്കായി അങ്ങയുടെ ഒപ്പം ഇരുന്ന് എനിക്ക് പാടാൻ ആഗ്രഹമുണ്ട്.
ശരി,
ആ രണ്ട് ലൈൻ ഒന്ന് പാടിയിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എൻ്റെ എൻ്റെ കാലത്ത് ആ പാട്ട് തന്നെ പാടാം, തുടങ്ങാം.
തുടങ്ങാമെങ്കിൽ തുടങ്ങാം. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെങ്ങാർക്കുമൊട്ടില്ലതാനും ആപത്തെങ്ങാർക്കും ഒട്ടില്ലതാനും.
അമിത കാലം ആപത്തെങ്ങാനും ആപത്തെങ്ങാനും മുട്ടില്ലതാനും. മഹാബലി തമ്പുരാനെ, ഞാൻ ഈ വീഡിയോയുടെ ഇടയിൽ തമ്പുരാനെ എന്ന് വിളിച്ചാൽ കുഴപ്പമുണ്ടോ?
ഹാ, എന്ത് കുഴപ്പം മഹാബലി ഇല്ല, മഹാബലി തമ്പുരാൻ എന്തിനും നമുക്ക് സന്തോഷം തയ്യാറാണ്, സന്തോഷമുള്ളൂ.
അല്ല, എനിക്ക് ഇച്ചിരി ഈസി വിളിക്കാനും തയ്യാറാണ്. എന്തായാലും നല്ലൊരു ഓണമൊക്കെ ആഘോഷിച്ചിട്ട് മഹാബലി തമ്പുരാൻ വന്ന് നമ്മുടെ ഇടപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാണെന്ന് വിശ്വസിക്കുന്നു.
അതെ,
ആ ഒരു വിഷ്വൽസ് അടുത്തൊരു എപ്പിസോഡായിട്ട് നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ഇവർ ട്രെയിനിൽ ഓണം ആഘോഷിച്ചതെല്ലാം. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ കാണികൾക്ക് കൊടുക്കേണ്ട ഒരു മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, ഈ ഭൂമിയിലേക്ക് ഇന്ന് ഇറങ്ങി വന്നപ്പോൾ ഞാൻ ചോദിക്കണേ, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇറങ്ങി വന്നപ്പോൾ പാടായിരുന്നോ വരാൻ? കാരണം ഇവിടെ മൊത്തം എനിക്ക് തോന്നുന്നു ഇത്തിരി ഈസി ആയിരിക്കണം, കാരണം ഇവിടെ മുഴുവൻ വലിയ വലിയ കുഴികളാണ്, പാതാളം കാണേണ്ടത്.
കുഴികളാണ്. അതെ.
അപ്പോൾ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അപ്പോൾ തമ്പുരാന് വരാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല, കുഴികളുണ്ട്. ആ കുഴി വഴി പാതാളത്തിൽ നിന്നാണ് വന്നത്.
ഇത്തിരി ഈസി ആയിരുന്നല്ലേ? ടാറൊന്നും തുറക്കേണ്ട വന്നില്ല.
ഈസിയായിരുന്നു. അതെ, ടാറൊന്നും തുറക്കേണ്ടി വന്നില്ല. എല്ലാ റോഡുകളെല്ലാം വളരെ മോശമായിട്ട് കിടക്കുകയാണ്. മഴ പെയ്തതിൻ്റെ ആയിരിക്കാം. എന്തായാലും വളരെ മോശമാണ് അവസ്ഥ, റോഡുകളുടെ ശോചനീയ അവസ്ഥയാണ്.
ഈ ഇപ്പൊ പണ്ട് കാലം തൊട്ട് ഇവിടെ വരെ നോക്കുമ്പോൾ ഇതാണ് ഏറ്റവും ഭയ ഭയാനകമായ അവസ്ഥ.
ഭയാനകമായ അവസ്ഥ എന്ന് പറയുന്നത് എന്താണ്, അന്ന് ടാറിങ്ങില്ലെങ്കിലും ഉള്ള വഴികൾ നല്ല വഴികളായിരുന്നു, സുഖമായിട്ട് പോകുമായിരുന്നു.
നല്ലായിരുന്നു.
അപ്പം നമ്മുടെ മെയിൻ മെസ്സേജ് ഇന്ന് ജനങ്ങൾക്ക് കൊടുക്കാൻ ആഗ്രഹിക്കണത് എന്തിനാണെന്ന് വെച്ചാൽ, അതിനാണ് ഞാൻ തമിഴ്നാട്ടിലൊരു വീഡിയോ എടുത്തോട്ടെ എന്ന് വെച്ചത്. അതായത് ഈ ഇരുപത്തഞ്ചിന് എല്ലാ കൊല്ലം വന്ന് പോകണമല്ലോ, ജനങ്ങളുടെ നന്മ സന്തോഷങ്ങളും ഏഹ് പ്രശ്നങ്ങളെല്ലാം അറിഞ്ഞു പോകുന്നുണ്ട്.
അതെ, കാണാൻ. അതെ,
അപ്പോൾ ഇത്തവണ വന്നപ്പോൾ നമ്മുടെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാർക്ക് അങ്ങയോട് പറയാനുണ്ടായിരുന്ന സന്തോഷവും സങ്കടകരമായ കുറേ കാര്യങ്ങളുണ്ടാവും. അതൊക്കെ എന്തൊക്കെയാണെന്നൊന്ന് നമ്മുടെ കാണികൾക്ക് വേണ്ടി ഷെയർ ചെയ്യാമോ?
കാണികൾക്ക് വേണ്ടി ശരിയാണ്. ഇപ്പോൾ എന്ന് വെച്ചാൽ വളരെ മോശം അവസ്ഥയാണ്. സാധനങ്ങൾ വില കൂടുതൽ, ഒരുപാട് ചിലവ് വളരെ വർദ്ധിച്ചു. എൻ്റെ കാലത്തെ മാതിരി പരസ്പരം സഹകരണവും സൗഹൃദവും മതപരമായാലും എന്തായാലും അതെല്ലാം വളരെ കുറഞ്ഞു വരികയാണ്. യുവജനങ്ങൾ യുവജനങ്ങളും വഴിതെറ്റി പോയിക്കൊണ്ടിരിക്കുന്നു. ലഹരിക്ക് അടിമപ്പെട്ട ഒരു ജനതയെ, ഒരു യുവജനങ്ങളെയാണ് ജനത എന്ന് പറയുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ലാത്തവരും കൂടുതലും കുട്ടികൾ ഇത് ലഹരിക്ക് അടിമപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്നൊരു പുനർചിന്തിക്കണം. കാരണം നമുക്ക് നമ്മൾ നന്നാവണം, നമ്മൾ നന്നായാലാണ് നമ്മുടെ നാട് നന്നാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ജനങ്ങൾ എല്ലാവരും വലിയ ആൾക്കാരായാലും പ്രായമുള്ള ആൾക്കാരെല്ലാം അതിനു വേണ്ടിയിട്ട് അവർക്ക് പ്രധാനമായിട്ട് ലഹരിയിൽ നിന്ന് ഈ യുവതലമുറയെ നമുക്ക് രക്ഷിച്ചെടുക്കണം, നമ്മുടെ ഉദ്ദേശമാണ്. പിന്നെ പരസ്പര സഹകരണം, സൗഹൃദം, എല്ലാവരുമായിട്ടും നന്നായി പെരുമാറി ജീവിക്കാനുള്ളൊരു സന്ദേശം കൂടി കൊടുക്കാൻ ആണ് മാവേലി തമ്പുരാൻ ഇപ്പോൾ വന്നിട്ടുള്ളത്.
മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇവിടെ ഞങ്ങളൊക്കെ കണ്ടുവരുന്നത് അങ്ങേക്ക് അതിനെക്കാട്ടും കൂടുതൽ അറിവുണ്ടാവും. ഇവിടെ ജാതി മതം രാഷ്ട്രീയമൊക്കെ പറഞ്ഞ് തമ്മിൽ തല്ലാണ്. എന്തിനൊരു കുടുംബത്തിൽ പോലും ഒരു ഐക്യമില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ഇനി നമുക്ക് പഴയ അങ്ങയുടെയൊക്കെ കാലം തിരിച്ചു വരുമോ? അതിനെന്താണ് ജനങ്ങൾക്കൊരു ടിപ്പ് കൊടുക്കാനുള്ളത്?
പഴയ കാലം നമ്മൾ നമ്മൾ തന്നെ നമ്മൾ തന്നെ വിചാരിക്കണം, നമ്മൾ നന്നാവാനായിട്ട് നമ്മൾ തന്നെ വിചാരിക്കണം. എല്ലാവരും നമുക്ക് ഇപ്പോൾ നമ്മളൊരു വെള്ളപ്പൊക്കം കഴിഞ്ഞു, കൊറോണ കഴിഞ്ഞു, ഈ ഇതിലൊക്കെ നമ്മൾ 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 തന്നെ നമ്മളെ മനസ്സിലാക്കി പെരുമാറുന്നു. അപ്പോൾ നമ്മൾ തന്നെ നമ്മളെ തിരുത്തി കഴിഞ്ഞാൽ ആ പഴയ കാലം തീർച്ചയായിട്ടും വരും. മാവേലി നാടുവാണിരുന്ന കാലം തീർച്ചയായിട്ടും നമുക്കത് തിരിച്ചു വരും, ഒരു സംശയമില്ല.
അടുത്തത് തമ്പുരാനെ എനിക്ക് ചോദിക്കാനുള്ളത്, അങ്ങയുടെ കാലത്ത് ദാരിദ്ര്യം ഇല്ലായിരുന്നെന്ന് ഞാൻ പലതവണ കേട്ടിട്ടുണ്ട്, പലരുടെയും വായിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു ദാരിദ്ര്യം നമ്മുടെ ഇടയിൽ അല്ലെങ്കിൽ ചുറ്റുപാടിലുണ്ടായി? അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മാവേലി ഞാൻ നാടുവാണിരുന്ന കാലത്ത് ദാരിദ്ര്യം ഉണ്ടായിരുന്നില്ല, എല്ലാവരും ഒത്തൊരുമയോടെ പോയിരുന്നു. ഇന്ന് എന്ന് പറഞ്ഞാൽ ഇന്ന് പരസ്പരം സഹായത്തിന് നമുക്ക് ഓണത്തിന് ആഘോഷിക്കാൻ നമുക്ക് വകയുണ്ടെങ്കിലും അടുത്തുള്ളവരെയും കൂടി നമ്മൾ അയൽവക്കായാലും ആരായാലും ഒരുമിച്ച് ചേർത്ത് നിർത്തി ഓണം ആഘോഷിക്കാനുള്ളൊരു മനസ്സിന്ന് പലർക്കുമില്ല. എല്ലാവർക്കുമില്ല എന്ന് പറയുന്നില്ല, പലർക്കുമില്ല. ഓക്കെ. പിന്നെ നമ്മുടെ കൃഷി, അന്ന് നമ്മൾ നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ളത് എന്തായാലും എല്ലാം നമ്മൾ ഇവിടെ ഇവിടെ നമ്മൾ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ കഴിച്ചിരുന്നത്. പച്ചക്കറി ആയാലും നെല്ല്, ഒരുപാട് കൃഷി ഉണ്ടായിരുന്ന സ്ഥലങ്ങളാണ്. ഇന്ന് കർഷകനും വിലയില്ല, കൃഷി ചെയ്യുന്നവർക്കും വിലയില്ലാത്ത അവസ്ഥയായി. അപ്പോൾ നമ്മൾ പുറത്തു നിന്ന് സാധനങ്ങൾ വാങ്ങിച്ച് എല്ലാ സാധനങ്ങളും ഇവിടെ വന്ന് വാങ്ങിച്ച് കഴിക്കേണ്ട അവസ്ഥയായി. വിലക്കയറ്റം കണ്ടമാനായി. ഇതാ വെളിച്ചെണ്ണയുടെ കാര്യം തന്നെ പറയാം. വെളിച്ചെണ്ണയ്ക്കൊക്കെ എന്താ വില? അഞ്ഞൂറിന് മുകളിൽ, അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലാണ് വെളിച്ചെണ്ണ.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ കിട്ടുന്ന
കേരളത്തിലെ ഏറ്റവും കൂടുതൽ കിട്ടുന്നതാണ് കേരം തെങ്ങും കേര കേരള നാടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എന്താ കാര്യം, അവിടെ ഇവിടെയാണ് ഏറ്റവും വെളിച്ചെണ്ണയ്ക്ക് വില കൂടി നിൽക്കുന്നത്. അതിനോടനുബന്ധിച്ച് കായ വറുത്തതായാലും ശർക്കര വരട്ടിയായാലും നേന്ത്രപ്പഴമായാലും, നേന്ത്രപ്പഴം തന്നെ ഇപ്പോൾ പുറത്തുനിന്ന് കൊണ്ടുവരികയാണ്. ഇവിടെ കൃഷി കുറവാണ്. കാലാവസ്ഥാ മാറ്റങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ കർഷകർ അനുഭവിക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മളും അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ്. ഒരുപാട് വിലക്കയറ്റം, ഇതാണ് കാര്യം.
തമ്പുരാൻ പറഞ്ഞ ഈ ഒരു കാര്യം മെയിനായിട്ട് നമ്മളെല്ലാവരും കാണേണ്ടതാണ്. നമ്മൾ ഓണം ആഘോഷിക്കുന്ന നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവർക്ക് എന്താണ് അവസ്ഥ അല്ലേ, അവരെയും കൂടി ഉൾപ്പെടുത്തിയിട്ട് പറ്റുമെങ്കിൽ ചെയ്യാൻ ശ്രമിക്കണം.
അതെ, അവിടെ ഉൾപ്പെടുത്തി പറ്റുമെങ്കിൽ നമ്മൾ ഓണം ആഘോഷിക്കുക. ഓണം ആഘോഷിക്കാൻ പറ്റാത്ത ഒരുപാട് പാവപ്പെട്ടവരുണ്ട്. അവരെയും കൂടി നമ്മൾ ചേർത്ത് നിർത്തുക.
ഓണം നമ്മളെല്ലാവരും ആഘോഷിക്കുന്ന ഒരു ജാതി മതഭേദ തന്നെയാണ് അല്ലേ?
അതെ,
അത് ആ രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ സാധിക്കട്ടെ.
സാധിക്കട്ടെ.
അതുപോലെ തമ്പുരാനെ, നമ്മുടെ നാട്ടിൽ നിന്ന് കുറേ യുവാക്കൾ ഇപ്പോൾ കൂടുതലും അതായിരിക്കുമല്ലോ നടക്കുന്നത്, അതായത് വിദേശ രാജ്യങ്ങളിലേക്ക് പോയി ജോലി തേടുന്നു. അപ്പോൾ എന്ത് ഉണ്ടാവുന്നു വെച്ചാൽ ഇവിടെ അവരുടെ മാതാപിതാക്കളൊക്കെ കൂടുതലും ഒറ്റപ്പെടും.
മാതാപിതാക്കൾ ഒറ്റപ്പെടും ഒറ്റപ്പെടും.
പ്രായ ആ പ്രായം അധികം ചെന്ന മാതാപിതാക്കൾ ഒറ്റപ്പെട്ടു പണിയാണ്. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
അതിനെക്കുറിച്ച് എന്താ പറയുക വെച്ചെങ്കിൽ എൻ്റെ മക്കളെ, നമ്മൾ തൊഴിൽ തേടി, അതായത് ഇപ്പോൾ ഇന്നിപ്പോൾ ഒരാൾ ഒരു കുട്ടി പഠിക്കുന്നുണ്ടെങ്കിൽ ആ പഠിക്കാൻ തുടങ്ങുന്ന മുതൽ ആ വിദേശ ഒരു രാജ്യത്തെ ഒരു ജോലി ഏതെങ്കിലും വിചാരിച്ചിട്ടാണ് പഠിക്കുന്നത്. അത് കഴിയുമ്പോഴേക്കും പിന്നെ പഠിപ്പ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകും. പിന്നെ അവിടെ തന്നെ ജോലി ചെയ്ത് അവിടെ തന്നെ കൂടും. നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് അവസരങ്ങളുണ്ട്. കൃഷി തന്നെ നമുക്ക് ഹൈടെക് രീതിയിൽ ഇപ്പോൾ നമുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും ടെക്നോളജി ഇവിടെ തന്നെയുണ്ട്. കൃഷി, അതേമാതിരി മെക്കാനിക്കലായിട്ടുള്ളതായാലും I T മേഖലയായിട്ടുള്ളതും, I T മേഖലകളൊക്കെ നമ്മുടെ നാട്ടിലാണിപ്പോൾ. ഇപ്പോൾ പുറത്തെ രാജ്യങ്ങളെക്കാളും കൂടുതൽ I T നമ്മുടെ നാട്ടിലാണ് ഇപ്പോൾ കൂടുതൽ. I T ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേര് പുതിയ സംരംഭങ്ങൾ നമുക്ക് തുടങ്ങാം. ഇപ്പോൾ ടെക്നോളജി പി വി എന്ന് പറഞ്ഞ ഇലക്ട്രിക്കൽ വെഹിക്കിൾസിൻ്റെ ഒരുപാട് ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെ ചിലവ് കുറച്ച് നമുക്ക് വിൽക്കാം. ഇതിലൊക്കെ ഒരുപാട് ഇന്നത്തെ തലമുറയായിട്ടുള്ള കുട്ടികൾ ഇന്ന് ഒരുപാട് അതിൽ ഗവേഷണം നടത്താനും അതിനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. അത് നിങ്ങൾ നിങ്ങളത് ഉപയോഗിച്ച് നിങ്ങൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് ജോലിക്കുള്ള സാധ്യതകൾ ഒരുപാട് കണ്ടെത്താം. അതിനാരും ശ്രമിക്കുന്നില്ല. നമ്മുടെ നാട്ടിൽ തന്നെ വ്യവസായങ്ങളും നിങ്ങൾ ചെയ്യുന്ന സംരംഭങ്ങളും എല്ലാം തുടങ്ങി നമുക്ക് അത് ചെയ്താൽ മാത്രമാണ് നമ്മുടെ നാട് വികസിക്കുള്ളൂ. നിങ്ങളിവിടെ പഠിച്ചിട്ട് അവിടെ പോയി വിദേശത്ത് പോയി ജോലി ചെയ്യുന്ന നമ്മുടെ നാട് എങ്ങനെ വികസിക്കാനാണ്? നമ്മുടെ നാട് വികസിക്കില്ല. അപ്പോൾ അതിന് നിങ്ങൾ ഇവിടെ തന്നെ അതിനുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ട് നമുക്ക് ഒരുപാട് നമുക്ക് അതിനുള്ള അവസരങ്ങൾ ഇവിടെ ഉണ്ട്. അത് നിങ്ങൾ ഉപയോഗിക്കണം. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇവിടെ തന്നെ ഇവിടുത്തെ വിഭവങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടുത്തെ എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങൾക്ക് സൗകര്യങ്ങളുണ്ട് അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ഇവിടെ തന്നെ സംരംഭങ്ങളും ജോലിക്ക് നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ നാടും നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ ഒപ്പമുള്ളവരും രക്ഷപ്പെടും.
മാവേലി തമ്പുരാനെ, അടുത്തത് എനിക്ക് ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ ഈ നമ്മുടെ പ്രകൃതി, അതായത് മഴയും ചൂടും കൊണ്ട് ആൾക്കാർക്ക് ജീവിക്കാനുള്ള പ്രയാസങ്ങൾ, അതൊപ്പം തന്നെ നമ്മുടെ കർഷകരൊക്കെ കരഞ്ഞുകൊണ്ടിരിക്കണതാണ് ഈ ഒരു കാലാവസ്ഥ വ്യതിയാനം വന്നേക്കണോണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മക്കളെ, പ്രകൃതി എന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മയാണ്. അമ്മയെ വേദനിപ്പിക്കാതെ നിങ്ങൾ പ്രകൃതിയോട് ചേർന്ന് ഇണങ്ങി ജീവിക്കുക. മരങ്ങൾ നട്ടും നദികൾ കാത്തു സൂക്ഷിച്ചും നിങ്ങൾ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ കാലം തിരിച്ച് നിങ്ങൾക്ക് വരും.
തമ്പുരാനെ, മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, അതൊരു വലിയൊരു മെയിൻ പോയിൻ്റ് ആണെന്ന് വേണമെങ്കിൽ പറയും ഇവിടുത്തെ. അതിപ്പോൾ നമ്മുടെ മനുഷ്യർക്കിടയിൽ ഈ ജാതി, മതം, രാഷ്ട്രീയം പറഞ്ഞ് ഒരു എന്താണ് വേർതിരിവ് കാണുന്നു, അല്ലെങ്കിൽ അവർ തമ്മിലൊരു ഐക്യമില്ല കൂടുതലും. ആ ഒരു പഴയ കാലഘട്ടം, ആ ഐക്യത്തിൻ്റെ സമാധാനത്തിൻ്റെ ഒരു കാലഘട്ടം നമുക്കിനി തിരിച്ച് കിട്ടുമോ?
നമ്മുടെ സ്വാർത്ഥ ചിന്തകളാണ് ഇത്രയും നമ്മുടെ പ്രശ്നങ്ങളെ കൂടുതൽ ഇത്രയും പ്രശ്നങ്ങൾ വരുന്നത്, മതപരമായാലും എന്തായാലും. അപ്പോൾ നമ്മൾ എല്ലാവരെയും അടുത്ത് നിർത്തി, എല്ലാവരെയും ചേർത്ത് നിർത്തി നല്ല രീതിയിൽ നമ്മുടെ സ്വാർത്ഥ ചിന്ത വെടിഞ്ഞ് എല്ലാവരും ഒന്നാണ് എന്ന് കരുതി നമ്മൾ ചേ എല്ലാവരും ചേർത്ത് നിർത്തി മുന്നോട്ട് ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ആ പഴയ നല്ല കാലം, മാവേലി നാട് വാണിരുന്ന ആ നല്ല കാലം നമുക്ക് തിരിച്ചു കിട്ടും. നമ്മൾ മനുഷ്യരാണെന്ന് ചിന്തിക്കുക, നമ്മൾ മനുഷ്യരാണെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. എന്നാൽ ഇതിനൊരു പരിഹാരമായി. ആ ചിന്തയ്ക്ക് നമ്മൾ പുറത്ത് നിൽക്കുമ്പോഴാണ് നമ്മുടെ പ്രശ്നങ്ങൾ നമ്മുടെ കൂടെ തന്നെ കൂടുതൽ വരുന്നത്.
അവസാനമായിട്ട് ഞാനൊരു കാര്യം കൂടി കാണികളുടെ പേരിലും എൻ്റെ പേരിലും ചോദിക്കണേ, എനിക്കുണ്ട് ആ ഒരു ആഗ്രഹം. അങ്ങ് ഈ ഭൂമിയിൽ ഞങ്ങളെ കാണാൻ പറ്റുന്ന എല്ലാ ഓണത്തിനുമാണ്.
അതെ
എപ്പോഴും ഞങ്ങളുടെ കൂടെ ഇങ്ങനെ ഇരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടാകാൻ പാടില്ല. ഈ സന്തോഷത്തിൻ്റെ ഒരു ലോക സ്വപ്നം കണ്ടുകൊണ്ട് ഞങ്ങൾ ചോദിക്കുകയാണ്, MALAYALIES ചോദിക്കുകയാണ്. അതിനെന്താണ് നമ്മുടെ ജനങ്ങളോട് പറയാനുള്ളത്? അല്ലെങ്കിൽ ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റുമോ ഞങ്ങളുടെ കൂടെ?
എൻ്റെ മക്കളെ, നിങ്ങളുടെ ഹൃദയത്തിൽ ഞാൻ ഇന്നുമുണ്ട്. നിങ്ങളുടെ സ്നേഹം, ഒത്തൊരുമ, കള്ളവും ചതിയുമില്ലാതെ പരസ്പരം സഹകരിച്ച് നിങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ ആ പഴയ കാലം നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോകാൻ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും, എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. മനുഷ്യനെ മനുഷ്യനായി കണ്ട് കള്ളവും ചതിയുമില്ലാതെ പരസ്പരം സ്നേഹിച്ച് എല്ലാവരെയും ഒത്തു ഒത്തു ഒത്തൊരുമിച്ച് നിർത്തി മതത്തിൻ്റെ കെട്ടുപാടുകളില്ലാതെ നിങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് നിങ്ങൾ അവിടെ നിങ്ങളുടെ മാവേലി നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങളുടെ ഹൃദയത്തിൽ എന്നുമുണ്ട്.
തമ്പുരാനെ, ഇത്രയും കാര്യങ്ങളിപ്പോൾ തമ്പുരാനെ ഈ കൊല്ലം ഇവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഭൂമിയിൽ വന്നപ്പോൾ ഈ ആൾക്കാർ പല കാര്യങ്ങളും ഷെയർ ചെയ്തല്ലോ, ഞങ്ങൾക്ക് കുറേ മെസ്സേജും തന്നു.
ആ
ഇപ്പോൾ അവസാനമായിട്ട് നമ്മുടെ ജനങ്ങളോട് അല്ലെങ്കിൽ എന്നോടും പറയാനുള്ളത് എന്താണ്?
ആ പഴയ കാലം നമുക്ക് കള്ളവും ചതിയും പൊളിയും വഞ്ചനയും ഇല്ലാത്ത കാലം വരുന്ന വരേണ്ടത് നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തി കൊണ്ടാണ് നിങ്ങൾ തെളിയിക്കേണ്ടത്. മാവേലി തമ്പുരാന് അമാനുഷിക ശക്തികളൊന്നുമില്ല. ശക്തികളെല്ലാം നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തികളിലാണ് ശക്തികൾ. അത് നിങ്ങൾ കള്ളവും പരസ്പരം സഹായിച്ചും എല്ലാവരും ചേർത്ത് നിർത്തി നിങ്ങൾക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ പഴയ കാലം മാവേലി നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാവുന്ന ആ കാലവും ആ പഴയ കാലം നിങ്ങൾക്ക് തിരിച്ചു കിട്ടും.
അപ്പോൾ മാവേലി പറഞ്ഞാൽ നിങ്ങൾ ഓണം ആഘോഷിക്കുമ്പോൾ ചുറ്റുമുള്ളവരെയും കൂടി കൂട്ടി അല്ലേ, എല്ലാ മതസ്ഥരെയും.
അതെ, നിങ്ങൾ ഓണം ആഘോഷിക്കുമ്പോൾ നിങ്ങൾ അടുത്തുള്ളവരെയും കൂടി ഓർത്ത് എല്ലാ മതസ്ഥരെയും ചുറ്റുള്ളവരും കൂട്ടി അതിന് ബുദ്ധിമുട്ടുള്ള ആൾക്കാരെ എല്ലാം ചേർത്ത് നിർത്തി നിങ്ങൾ ഓണം ആഘോഷിക്കണം. എന്നാലേ അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ ഈ സന്തോഷം, ഇന്നുള്ള സന്തോഷം നമുക്കത് തിരിച്ച് കാണണമെങ്കിൽ അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ നന്നായി, ഇതിലും നന്നായി എല്ലാവരും ഒരുമിച്ച് ഒത്തൊരുമയോടെ ഓണം ആഘോഷിക്കുന്നത് എനിക്ക് കാണണം.
മാവേലി തമ്പുരാനെ, ഇത്തവണ അങ്ങയെ ഞാൻ കണ്ടതും ഇങ്ങോട്ട് എൻ്റെ ചാനലിന് വേണ്ടി ഒരു ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ഒരു സൗഹൃദ സംഭാഷണം ചോദിച്ചതും നമ്മുടെ ഇടപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ വെച്ചായിരുന്നു.
ആ
അടുത്ത തവണ എവിടെ വെച്ചായിരിക്കും കാണുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും അടുത്ത തവണ ഞാൻ പ്രതീക്ഷിച്ചിരിക്കും ഇങ്ങനൊരു ദിവസത്തിന് വേണ്ടി.
ഓക്കെ ഓക്കെ
ഏ പിന്നെ ആ റെയിൽവേയിൽ അല്ലെങ്കിൽ ആ ട്രെയിനിൽ നിങ്ങൾ ഓണം ആഘോഷിച്ചായിരുന്നു എനിക്കറിയാം.
ആ ഉവ്വ്.
അത് ഏത് ടീമിൻ്റെ ഒപ്പമായിരുന്നു?
ആ അത് ഗുരുവായൂർ പാസഞ്ചർ എന്ന് പറഞ്ഞിട്ടൊരു എല്ലാ ദിവസവും ഒരുമിച്ച് വരുന്ന യാത്രക്കാരുണ്ട്, അവരുടെ ടീമാണ്. അപ്പോൾ അത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് ഷൂട്ട് ചെയ്തിട്ട് ഞാനൊരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അതിൻ്റെ വീഡിയോസ് എനിക്ക് തരുമോ?
അതിൻ്റെ വീഡിയോസ് തരാം എന്തായാലും.
ആ, അപ്പോൾ അത് നമുക്ക് അടുത്തൊരു എപ്പിസോഡായിട്ട് അല്ലേ ഇടാം.
ഓക്കെ, അപ്പോൾ അടുത്ത അടുത്തൊരു എപ്പിസോഡിൽ ആ ചെയ്യാം, ഇടാം.
അപ്പോൾ എന്തായാലും തമ്പുരാൻ ആഘോഷിച്ച ആ ഓണം എന്തൊക്കെയായിരുന്നു എന്നൊക്കെ നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കാണാം.
അടുത്തൊരു എപ്പിസോഡിൽ കാണാം.
അന്ന് നമുക്ക് ഒരു ഓണാഘോഷം ഇട്ട് ഒരു രണ്ട് ലൈനും കൂടി ആ പാട്ടൊന്ന് പാടിയിട്ട് ഏ എന്നിട്ട് അവസാനിപ്പിക്കാം അല്ലേ?
രണ്ട് ലൈന് പാടാം പാടാം. അതെ, അവസാനിപ്പിക്കാം.
തുടങ്ങിയാല്ലെങ്കിൽ
തുടങ്ങാം. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെങ്ങാർക്കുമുട്ടില്ലതാനും കള്ളവുമില്ല ചതിവുമില്ല എള്ളോളമില്ല പൊളിവചനം.
അപ്പോൾ നന്ദി അറിയിക്കുന്നു.
നന്ദി.
നമ്മുടെ ഈ ഒരു ചെറിയ യൂട്യൂബ് ചാനലിന് അങ്ങയുടെ ഒരു പ്രസൻസ് അറിയിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അടുത്ത കൊല്ലവും ഞാൻ കാത്തിരിക്കും, ഇതേപോലെ ഒരു നല്ലൊരു വീഡിയോവുമായിട്ട് കാത്തിരിക്കും. എവിടെ വെച്ചാണ് കാണുന്നതെന്ന് അറിയില്ല, അങ്ങനെ ഓർക്കുമെന്ന് കരുതുന്നു.
തീർച്ചയായിട്ടും മാവേലി എല്ലാവരും ഓർക്കും. എല്ലാവരുടെ ഹൃദയത്തിലും മാവേലി ഉണ്ട്. മാവേലിയുടെ ഹൃദയത്തിലും എല്ലാവരും ഉണ്ടായിരിക്കണം.
തീർച്ചയായിട്ടും അതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു ഓണാശംസകൾ അല്ലേ?
ഓണാശംസകൾ എല്ലാവർക്കും നല്ലൊരു ഓണാശംസകൾ നേരുന്നു. പറഞ്ഞത് മറക്കണ്ട, നമ്മൾ ഓണം ആഘോഷിക്കുമ്പോൾ എല്ലാവരെയും നമ്മൾ ചേർത്ത് പിടിച്ച് ഒരുമിച്ച് ഒത്തൊരുമയോടെ ഓണം ആഘോഷിക്കണം. നമസ്കാരം.
നന്ദി, നമസ്കാരം.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.